മനുഷ്യരാശ നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ അത്യന്താപേക്ഷികമായ ഒരു കാര്യമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത് ഏതൊരു മനുഷ്യനും എപ്പോഴാണ് പ്രാർത്ഥിക്കുന്നത് എന്നറിയുമോ അത്രയും സങ്കടത്തിലാകുമ്പോഴും അത്രയും വിഷമത്തിലാകുമ്പോഴും അത്രയും ദുഃഖത്തിലാകുമ്പോഴുമാണ് മനുഷ്യന്മാര് മുഴുവനുമല്ലാം കരങ്ങൾ ഉയർത്തുന്നത് അവശ്യമെന്തുണ്ടെങ്കിലും കഴിയണ്ട അവശ്യമെന്തുണ്ടെങ്കിലും കുഴയണ്ട മുട്ടണം മടിക്കണ്ട തുറക്കും ക്ഷണം മധുസോദര വിധിയുള്ളതാ കുർ ആനിലായി നമ്മോട് പ്രഖ്യാപിച്ചതാ മനുഷ്യനിക്കെന്താവശ്യമുണ്ടോ മക്കളെ കിട്ടിക്കുന്ന കാര്യമാണെങ്കിൽ അള്ളാഹു വിലയിക്കുന്ന പറയണം എന്റെ സമ്പത്ത് കൊണ്ട് നമ്മുടെ മക്കളെ കല്യാണം കഴിപ്പിച്ച് വിടാമെന്ന് പറയാൻ കഴിയില്ല അള്ളാഹു നമുക്ക് തന്ന വലിയ വലിയ കൊട്ടാരങ്ങളോ തോട്ടങ്ങളോ കടകൾ കൊണ്ടോ നമ്മുടെ മക്കളുടെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കാമെന്ന് പറയാൻ കഴിയില്ല അമ്മാഹ ഒരുപാട് ഞാമത്തുകളും സമ്പത്തുകളും അള്ളാഹു നമുക്ക് തന്നപ്പോൾ എത്ര ആളുകളാണ് പടച്ചറപ്പിലേക്കുന്ന കരങ്ങൾ ഉയർത്തിയത് പക്ഷേ രോഗമാകുമ്പോഴോ സങ്കടം ോ വിഷമം വരുമ്പോഴോ ആ സമയത്തൊക്കെ അള്ളാഹവിക്കുന്ന കരങ്ങൾ ഉയർത്തിയിട്ട് കരയാറുണ്ട് അളച്ചുനേ എന്റെ രോഗങ്ങൾക്ക് ശമനം തരണേ അല്ലോ െ മാറ്റണേ അല്ലോ സങ്കടങ്ങളെ മാറ്റണേ അല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യമാര് കരയുന്നത് സങ്കടങ്ങൾ വരുമ്പോഴാണ് ഇനി സങ്കടം വരട്ടെ വരാതിരിക്കട്ടെ ഏത് സമയത്തും അല്ലാഹുവിനോട് തുഴ ചെയ്യണം അതാണ് നിന്ന് ബഹുമാനപ്പെട്ട തഴവസ്ഥ അതിൻ്റെ പൈത്തിൽ എവിടെ പറയുന്നത് ആവശ്യമെന്തുണ്ടെങ്കിലും കുഴയണ്ട റബ്ബിന്റെ വാതിൽ മുട്ടണം മടിക്കണ്ട തുറക്കും ക്ഷണം അത് സോദരാ വിധിയുള്ളതാ ഖുർആനിലായി നമ്മോട് പ്രഖ്യാപിച്ചതാ ജീവിതത്തിൽ ഏത് കാര്യം ആവശ്യമുണ്ടോ ഏതെല്ലാം വഴികളിലൂടെയാണ് കടന്നു പോകുന്നത് ആവശ്യമുള്ളതൊന്നും മടിക്കാതെ നിങ്ങൾ വളരെ സങ്കടത്തോടെ അള്ളാഹു വിലയിക്കുന്ന ചോദിക്കലാണ് അള്ളാഹു പറയലാണ് കൂമ്പാരമായി നീ തെറ്റു ചെയ്താൽ തന്നെയും നീട്ടുന്ന കൈ തട്ടാ പിന്നെയും എനിക്കില്ലല്ലോ നീ നീയല്ലാതെ എന്നും പറഞ്ഞു നീ തേടണം വല്ലാതെ എത്ര അർത്ഥവത്തായിട്ടുള്ള വാക്കാണ് എത്ര വലിയ തെറ്റുകൾ ചെയ്തുപോയവരായാലും ചില ആളുകൾ പറയാറുണ്ട് ചില ആളുകൾ അവിടുന്ന് പറയാറുണ്ട് പടച്ചവനെ സങ്കടത്തിന്റെ വടികളിലൂടെ ദുഃഖത്തിന്റെ വടികളിലൂടെ പറയാറുണ്ട് അള്ളാഹുവേ ഞാൻ വലിയ തെറ്റ് ചെയ്തവനാണ് ഞാൻ വലിയ കുറ്റം ചെയ്തവനാണ് എന്റെ തെറ്റുകാരണം അള്ളാഹുവിനുക്ക് മാപ്പുതരുമോ അള്ളാഹുവിന്റെ പാപങ്ങൾ പൊറുക്കുമോ ചില ആളുകൾ അങ്ങനെയാണ് അവർ പറയും അള്ളാഹുവിന്റെ പാപങ്ങളൊക്കെ പൊരുത്തപ്പെട്ടു തരുമോ അള്ളാഹു എന്നെ സ്വീകരിക്കുമോ ഇഷ്ടപ്പെടുമോ അള്ളാഹുവേ ഞാൻ ഒരുപാട് വലിയ തെറ്റുകൾ വലിയ വലിയ കുറ്റങ്ങൾ ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ അള്ളാഹുവെ എനിക്ക് ഇന്ന് രക്ഷപ്പെടാൻ പറ്റുമോ എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്നവർ ചില ആളുകൾ പറയാനുണ്ട് ഞാൻ ചെയ്ത അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത തെറ്റ് ഏറ്റവും വലിയ തെറ്റാണ് തെറ്റാണ് ഏറ്റവും വലിയ കുറ്റാണ് അതുകൊണ്ട് അള്ളാഹു നിങ്ങൾക്ക് മാപ്പ് തരുവോ എന്നൊക്കെ ചില ആളുകൾ ചോദിക്കൂലേ അതാണ് ഇവിടെ പറയുന്നത് അള്ളാഹുവേ വളരെ വ്യക്തമായി നീ തെറ്റു ചെയ്താൽ തന്നെയും നീട്ടുന്ന കൈ തട്ട പിന്നെയും ഒരുപാട് തെറ്റുകൾ ചെയ്തുപോയി നിന്റെ രണ്ട് കരങ്ങൾ അള്ളാഹുവിലേക്ക് നീയെന്ന് നീട്ടിയാൽ നിന്റെ അത് അതല്ലാഹു തട്ടൂല്ല എങ്ങനെയാണ് അള്ളാഹുവിലേക്ക് പറയേണ്ടത് എന്ന് പോലും പഠിപ്പിക്കുകയാണ് ആരും നീ അല്ലാതെ എന്നും പറഞ്ഞു നീ തേടണം വല്ലാതെ അള്ളാഹുവിലേക്ക് കരയുമ്പോൾ അള്ളാഹുലേക്ക് സങ്കടപ്പെടുമ്പോൾ നമ്മുടെ മനസ്സിന്റെ വേദനകൾ പറയുമ്പോൾ നമ്മൾ പറയണം അല്ലാഹുവേ നീ അല്ലാതെ ഞങ്ങൾക്കൊരാളില്ല ഒരാളോട് പറയാനില്ല ഒരാളോട് പരിഭവം പറയാനില്ല നീ മാത്രമാണ് റബ്ബേ അതുകൊണ്ട് പഠിച്ചവനെ നീ എന്റെ കരങ്ങളെ തട്ടല്ലേ എന്റെ കണ്ണുകൊണ്ട് ചെയ്ത പാവം എന്റെ കാതുകൊണ്ട് കേട്ടത് എന്റെ കൊണ്ട് ചിന്തിച്ചത് എല്ലാ ൾ കൊണ്ട് ചെയ്തു പോയത് അതെല്ലാം നീ തട്ടണേ അല്ലാ അങ്ങനെ അള്ളാഹുവിലേക്ക് നല്ല മനസ്സോടുകൂടി നിങ്ങൾ കരഞ്ഞുകൊണ്ട് കടന്നു പോയാൽ എന്നാലുത്തരം ചെയ്യുന്നതാ ഓർത്തിട്ടു നീ തന്നപ്പോഴും കരയുന്നതാ പ്രാർത്ഥന നമുക്കില്ലാതെ വന്നാൽ കാട്ടുന്നതാ നമ്മൾ അള്ളാഹുവെ പ്രാർത്ഥിക്കുവാൻ നമ്മോടവൻ കൽപ്പിച്ചതാ ഇല്ലാതിരുന്നാൾ നമ്മളെ തള്ളുന്നതാ ിലേക്ക് രണ്ട് കരങ്ങൾ ഉയർത്തി വിനയാനായി പെങ്ങളെ ഹൃദയത്തോടെ അള്ളാഹുവിലേക്ക് നിങ്ങൾ കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ നിങ്ങൾ ചെയ്താൽ നിങ്ങളെ വല്ലാത്ത ഇഷ്ടമാണ് ഇനി അങ്ങനല്ല അള്ളാഹുവിലേക്ക് രണ്ട് കരങ്ങൾ ഉയർത്താൻ നമ്മൾ മടി കാണിക്കുന്നവരാണ് നമ്മൾ മടി കാണിച്ചുകൊണ്ട് കടന്നു വരുന്നവരാണ് അങ്ങനെ കടന്നു വന്നാൽ അങ്ങനെ കടന്നു വന്നാൽ അള്ളാഹുവിനെ നമ്മളെ ഇഷ്ടമല്ലാഹുവിനോട് അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ അള്ളാഹുവിന് നമ്മളെ വലിയ ഇഷ്ടമാണ് നമ്മൾ ഇനിയിപ്പൊ ചോദിച്ചില്ല ചോദിക്കാൻ നമുക്കൊരു മടി മടി അങ്ങനെയാണ് പോകുന്നതെങ്കിൽ നമ്മുടെ കാര്യം തന്നെ വല്ലാത്ത പരിതാപകരമാണ് അള്ളാഹനോട് ചോദിച്ചാൽ അപ്പനും വലിയ ഇഷ്ടമാണ് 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 സങ്കടം ഇല്ലാത്തവരില്ല വിഷമങ്ങളില്ലാത്തോ ഇല്ല അതുകൊണ്ട് അള്ളാഹുലേക്ക് നമ്മൾ കരങ്ങൾ ഉയർത്തിയിട്ട് ചോദിക്കണം നല്ലതുപോലെ അതുകൊണ്ടാണ് നമ്മുടെ അൽമവാഹിബുൽ ഇവിടെ വളരെ വ്യക്തമായിട്ട് നമ്മളോട് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട ദിവസ്ഥ ഇവിടെ വ്യക്തമായിട്ട് പറയുന്നത് അല്ലേ അല്ലെ അല്ലെ വിവരിച്ചതാ എന്നുള്ളതല്ലടമത്വവും കാട്ടുന്നതാ പ്രാർത്ഥിക്കുവാൻ തൗസേഖു ചെയ്താൽ പിന്നെ അതിനുത്തരം ഉണ്ടെന്ന ലക്ഷ്യം തന്നെ പ്രാർത്ഥന ഹബീബെ ഇബാദീബെ ഒമാനവർ പറയുന്നു നിന്ന് ാഹുലെന്ന് പറഞ്ഞു പോയത് നിസ്കാരം ഒരു വിപാദത്താണ് എല്ലാ നന്മകളും വിപാതത്താണ് അതേപോലെ ഒരു ഒരുപാതത്താണ് അള്ളാഹുവിനേക്ക് രണ്ട് കരങ്ങളിൽ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ജായും ഇപാദത്താണ് അള്ളാഹുവിലേക്ക് രണ്ട് കരങ്ങൾ ഉയർത്തി ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ആ ഒരു അതും വല്ലാത്ത ഉത്തരമാണ് ആരാ പഠിപ്പിച്ചത് അഷ്റഫുൽ റസൂലുള്ളാഹി അലൈഹി വസല്ലമ ദുആയന്ന തിരുമുസ്തഫ നബി മുഹമ്മദ് അതുമാത്രമല്ല എന്നും ഹദീസിൽ വന്നതും ശരി തന്നെയാ മുന്നിൽ ഗുണം എന്തെങ്കിലും ഒന്നുള്ളതാ പ്രാർത്ഥിച്ചിരുന്നാൽ നിശ്ചയം കിട്ടുന്നതാ ചോദിച്ചതപ്പോൾ തന്നെടൊന്നതു തന്നെ അല്ലാത്ത പക്ഷം നാഹുറത്തിൽ പിന്നെ ചില ആളുകൾ പറയും ഞാൻ എന്തെല്ലാം റബ്ബിനോട് ചോദിച്ചു എന്തെല്ലാം റബ്ബിനോട് പറഞ്ഞു പറഞ്ഞു എന്നിട്ടും എന്തുകൊണ്ടാണ് അള്ളാഹു എന്നെ മാത്രം കാണാത്തത് എന്തോ പിന്നെന്താ അള്ളാഹു എന്നെ മാത്രം കാണാത്തത് എത്ര കരഞ്ഞതാ ഞാൻ എത്ര അബ്ബിനോട് ചോദിച്ചതാ അള്ളാഹു നിങ്ങൾ ചോദിച്ചു ഒന്നും അള്ളാഹു ഇവിടെ വെച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ നാളെ ആഹ്റത്തിൽ അതിന്റെ ഉത്തരം കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല അല്ലേ പ്രാർത്ഥിക്കുവാൻ പട്ടതുകൾ അറിയേണ്ടതാ അറിയാതിരുന്നാൽ ഉത്തരം മുട്ടുന്നതാ അള്ളാഹുവിലേക്ക് നമ്മൾ ചെയ്യുമ്പോൾ ആ പത്ത് അതപുകൾ ആ പത്ത് അതപുകൾ ഇല്ലെങ്കിൽ നമ്മുടെ ഉത്തരം മുട്ടുന്നതാണ് അതിന് അള്ളാഹുവിലേക്ക് നല്ല മനസ്സോടുകൂടി കൂടിയിട്ട് പറയുമ്പോൾ നമ്മൾ ഈ പത്ത് അതപുകൾ നമ്മൾ പാലിക്കുകയും അത് നമ്മൾ കൊണ്ടുവരികയും ചെയ്താൽ ഒരുപാട് ഗുണങ്ങളാണ് നമുക്ക് എവിടെ നിന്ന് ലഭിക്കുന്നത് അതിലൊന്ന് സമയം നോക്കണം എന്നുള്ളതാ അറഫാദിനം അതിനേറ്റവും പറ്റുന്നതാ ചെയ്യുന്ന സമയം നമ്മൾ വളരെ കറക്റ്റായി കണ്ടുപിടിക്കണം ചില സമയങ്ങളിലും ചില സന്ദർഭങ്ങളിലും ചില സ്ഥലങ്ങളിലും നല്ല മനസ്സോടെ നല്ല നെയ്യത്തോട് നമ്മൾ ചെയ്തു പോയാൽ ചെയ്താൽ അത് വളരെ പുണ്യമാണ് അതിൽ അതിലേറ്റവും നല്ലത് പരിശുദ്ധമായ ഹജ്ജിന്റെ ആ ഹജ്ജിന്റെ പരിശുദ്ധമായ വടികളിലൂടെ കടന്നു പോകുന്നവർ കോടിക്കണക്ക ലക്ഷ ആളുകൾ നിറഞ്ഞു നിൽക്കുന്ന അള്ളാഹുവിന്റെ അറഫ ആയിൽ വെച്ചുകൊണ്ട് ആര് ദുആ ചെയ്യുന്നു ആരുടെ കണ്ണു അള്ളാഹുവിനെ തട്ടില്ല നമുക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല എന്നാൽ ആ ദിവസം നമ്മളും നല്ലതുപോലെ അള്ളാഹുവിനേക്ക് കരങ്ങൾ എത്തിയിട്ട് കരഞ്ഞാൽ അള്ളാഹു നമ്മളെയും തട്ടില്ല അള്ളാഹു നമ്മളെ സ്വീകരിക്കാതെ മടക്കില്ല അതുകൊണ്ട് നല്ല മനസ്സോടെ നല്ല അറഫാ ദിനത്തിൽ നോട് ചോദിക്കണം കമലാന്റെ ദിവസം മുഴുവനും സങ്കേതമാ അതുപോലെയോ മുൾജും ജുമുഅത്തും കങ്കേമമാ റമലാനിന്റെ മുഴുവൻ ദിവസവും ഉത്തമമാണ് അതിന്റെ പകലും അതിന്റെ രാവുകളും ചെയ്യാൻ ഏറ്റവും അത്യുത്തമമാണ് എന്നാൽ കഴിഞ്ഞു നമ്മൾ മുഴുവനും അത് കൊന്നു കളഞ്ഞോ ആ സമയത്ത് നമുക്ക് ദ്വാ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല അള്ളാഹുബിലേക്ക് ചോദിക്കാൻ കഴിഞ്ഞിട്ടില്ല അള്ളാഹുബിലേക്ക് പറയാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു പോകുന്നത് അല്ലാ അതുപോലെ യോമുൽ ദിവസവും നല്ലതാണ് ചെയ്യാൻ അറഫാ ദിവസം നല്ലതാണ് എല്ലാ ദിവസവും നല്ലതാണ് അതുപോലെ ജുമുഅ വെള്ളിയാഴ്ച ദിവസവും നല്ലതാണ് അങ്ങനെ ദുആ ദ്വാചയൊണ്ട് കടന്നു വന്നാൽ എത്രയോ സന്തോഷമാണതുപോലെ രാവിന്റെ മദ്യം നല്ലതാണെല്ലാ ദിനം അത് തന്നെ മണി രണ്ടായിരുന്നാൽ ശോഭനം മഴ പെയ്തു ും സമയമിൽ ചോദിക്കണം ഭാഗം വികാമത്തിൻ്റെയ്ക്കും നല്ലതാ നിസ്കാരശേഷം ഏറ്റവും ഫലമുള്ളതാ രാത്രിയില് ആദ്യ രാത്രിയില് രണ്ടു മണി അതാ രണ്ടു മണി സമയത്ത് നമുക്കും എഴുന്നേൽക്കാൻ പറ്റുമോ ഒരഞ്ചു മിനിറ്റ് ഇരിക്കാൻ പറ്റുമോ അള്ളാഹുവിലേക്കൊന്ന് ചെയ്യാൻ പറ്റുമോ അങ്ങനെ നല്ല മനസ്സോടെ നല്ല നീയത്തോടെ നമ്മൾ ചെയ്യാൻ കടന്നു വന്നാൽ അത് ഏറ്റവും നല്ലതാണ് സ്വീകരിക്കാൻ അത്യുത്തമമായ സമയമാണ് പിന്നെ നമ്മളൊക്കെ എപ്പോഴും മഴ പെയ്യുമ്പോൾ കാണാറുണ്ട് മഴ പെയ്യുന്ന സമയം അള്ളാഹുവിലേക്ക് രണ്ട് കരങ്ങൾ ഉയർത്തിയിട്ട് ദ്വാര ചെയ്യണം ാണ് പെയ്തുറങ്ങുന്നത് എന്റെ ജീവിതത്തിന്റെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാഹുവേന്റെ പറക്കത്തുകൊണ്ട് എന്റെ ജീവിതത്തിന്റെ സങ്കടങ്ങൾ മാറ്റണം

ാണ് നമ്മൾ ദുആരക്കുന്നതെങ്കിൽ ആ സമയത്തും നമ്മുടെ ദുആക്ക് ഉത്തരമുണ്ട് മഴ പെയ്യുമ്പോ മഴയെ ഒരു മഴ എന്ത് നാശം പിടിച്ച മഴയാ പാടോ ഇല്ല കുറ്റപ്പെടുത്താൻ പാടില്ല മഴ റഹ്മത്താണ് അതുകൊണ്ട് ഒരിക്കലും അള്ളാഹുവിന്റെ റഹ്മത്താകുന്ന മഴയെ നമ്മൾ ഒരിക്കലും നമ്മൾ നമ്മൾ കുറ്റപ്പെടുത്തരുത് അതുകൊണ്ടാണ് അവിടെ നല്ല മനസ്സോടെ പറഞ്ഞു നല്ല സമയമാണ് പതിവുള്ളതാ ചന്ത ചില ചോദിക്കുന്നവൻകില്ലറബ വളരെ സന്തോഷകരമായി ആനന്ദകരമായി ചെയ്യുന്ന സമയങ്ങളിൽ നല്ല അതപോടെ ഉളവെടുത്ത് പല്ല് വേച്ച് തിരുവിലയ്ക്ക് മുന്നിട്ടാവലം അതു നല്ലതാ അത പുണ്ണിരുന്നാലെപ്പോഴും അത് മെച്ചമാ നല്ല അതപോടെബിലെ മുന്നിട്ടിരുന്നിട്ട് നല്ല നീയത്തോടെ നിങ്ങൾ ചോദിക്കുകയാണോ എന്നാ നിങ്ങളുടെ ചോദ്യം അല്ലാഹു അള്ളാഹുതപ്പില്ല നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ലേ

في الدنيا <سؤال> والآخرة توفنا مسلما وألحقنا بالصالحين الله كارنا كارلا يا الله كارنا يا الله مالك الملوكا يا الله نعم لدي مجلسنا نسوي الله അള്ളാഹുബേ ജീവിതത്തിൽ എന്തെല്ലാം പ്രയാസങ്ങളും എന്തെല്ലാം സങ്കടങ്ങളും എന്തെല്ലാം നൊമ്പരങ്ങളും മനസ്സിൽ പേര് ജീവിക്കുന്നവരുണ്ടോ ഈ മതിലിസിന്റെ കൊണ്ട് അവരുടെ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളെ മാറ്റണേ അല്ല സങ്കടങ്ങളെ മാറ്റണേ അല്ലാ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ അള്ളാഹുവേ മനസ്സിന്റെ ഉള്ളിൽ ഇമാലിൻ്റെ മാധുര്യം തരണേ അല്ലാ അള്ളാഹുവേ ഒരാളുടെ മനസ്സിലും ഞങ്ങളൊരു ശത്രുവാകുന്നൊരവസ്ഥ റബ്ബേ പടച്ചാകെ അതുപോലെ പലരുടെയും പ്രിയപ്പെട്ട ഉപ്പമാരും ഉമ്മമാര് സഹോദരങ്ങള് പ്രിയപ്പെട്ടവര് ബന്ധിമിത്രാദികള് പലരും വിട പറഞ്ഞിട്ട് പടച്ചറപ്പേ പച്ചമണ്ണാവുന്ന കവറിന്റെ അകത്തട്ടിലാണ് യാ അല്ലാ അവരുടെയൊക്കെ കമരണങ്ങളെ സ്വർഗത്തിന്റെ പൂങ്കാപനമാക്കണേ അല്ല സന്തോഷത്തിൻ്റെ വീടാക്കണേ അല്ല അള്ളാഹുവേ ഞങ്ങളുടെയൊക്കെ മനസ്സിൽ തരല്ലേ റബ്ബേ അഹങ്കാരം തരല്ലേ റബ്ബേ പടച്ചവനെ അള്ളാഹുവേ ഞങ്ങൾ പലരും പല തെറ്റുകൾ ചെയ്തു പോയവരാ നീ ഞങ്ങൾക്ക് മാപ്പ് മാപ്പുതരണേ അല്ലാ റബ്ബേ നിന്റെ കൈകളിലേക്ക് നിന്റെ കരങ്ങളിലേക്ക് അള്ളാഹുവേ കൈകൾ ഉയർത്തിയിട്ട് ദുആ ചെയ്താൽ നീ തട്ടിക്കളയൂലല്ല അല്ലാ നീ ഞങ്ങളെ തട്ടില്ലല്ലോ റബ്ബേ പടച്ചവനെ ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ അള്ളാഹുവെ ഞങ്ങളുടെ അമാലുകളെ കബൂലാക്കണേ റഹ്മാനെ ഞങ്ങളുടെ നിസ്കാരങ്ങളെ കബൂലാക്കണേ റഹ്മാനെ ഞങ്ങളുടെ നോമ്പുകളെ കബൂലാക്കണേ അല്ലാ പടച്ചറപ്പേ ഞങ്ങളെ ഓരോരുത്തരെയും നിന്റെ പൊരുത്തത്തിലായി കഴിയുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ

birahmatika ya arhamar rahimin